Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കിടുക്കാച്ചി ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കിടുക്കാച്ചി ഐറ്റം. ഇതാണ്ടല്ലേ, 3 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇതുപോലെ അടിപൊളി നെക്ലേസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അരപ്പവൻ്റെ നല്ല അടിപൊളി നെക്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ 3 ഗ്രാമും അരപ്പവനുള്ള നെക്ലേസ് ആണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 18 ആണോ അതോ 22 ക്യാരറ്റ് ആണോ? ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് 22 ക്യാരറ്റിലാണ് ഈ കളക്ഷനൊക്കെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കളക്ഷനൊക്കെ കാണുന്നതിന് മുന്നേ തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും ഒന്ന് ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളെടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അത് മാത്രമല്ല ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കളക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. ജ്യോതി എല്ലാം ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബാ, നമുക്ക് എല്ലാ കളക്ഷനും കാണാം. അപ്പോൾ മുത്തുമണീസേ, ഇത് നമ്മൾ ഓരോ കളക്ഷനും ഇവിടെ ജ്യോതി നിങ്ങൾക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇവിടെ കേട്ടു കേട്ടോ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ നോക്കിയാൽ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. എന്നിട്ട് ഡെമ്മിലിട്ട് കാണിക്കാം. ഈ കാണുന്നതുണ്ടല്ലോ, ഇത് അരപ്പവനാണ് കേട്ടോ വരുന്നത്. ഇത് അരപ്പവനാണ്. അത് ഈ ഡെമ്മിയിലിട്ടിരിക്കുന്നതും അരപ്പവനാണ് വരുന്നത്. നല്ല പൊലിമയിൽ തന്നെയുണ്ട്. അപ്പോൾ ജ്യോതി ആദ്യം ഈ അരപ്പവൻ്റെ സെറ്റൊക്കെ ഒന്നിട്ട് കാണിച്ചു കൊടുത്തേ.
ഇതൊക്കെ പരപ്പ് ദൂരല്ലേ. അപ്പൊ നമുക്ക്
അത് ഊരിയിട്ട് കാണിച്ചു കൊടുക്കട്ടോ. അരപ്പവനാണ് ഇപ്പോൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അരപ്പവനിലാണ് ഈ ഒരു ഇത് വന്നിട്ടുള്ളത് കേട്ടോ.
ഭംഗിയുണ്ട്.
കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ. ഇവിടെ കണ്ടില്ലേ, നല്ല ബോള് വന്നിട്ടുണ്ട്. ഒരു ബോളിൻ്റെ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തത് നോക്കിയേ, ഇതും അരപ്പവൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് രണ്ടും അരപ്പവനാണ്. പിന്നെ ജ്യോതി ഓരോന്നോരോന്നായിട്ട് എന്നിട്ട് 3 ഗ്രാമിൻ്റെ കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയക്കാം. അല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു സെറ്റായിട്ടൊക്കെ കൊടുക്കാം. ഒരു മുക്കാ പവനിൽ നല്ല അടിപൊളി സെറ്റായിട്ട് കൊടുക്കാം അല്ലേ. ഒരു 3 ഗ്രാമിൻ്റെ മാല, അതേപോലെ തന്നെ ഒരു 2 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ്, ഒരു റിങ്ങൊക്കെ ആയിട്ട് നമുക്ക് നല്ല അടിപൊളി സെറ്റ് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പെട്ടിരിക്കണത് അരപ്പവൻ്റെയാണ് കേട്ടോ. കണ്ടോ, അരപ്പവൻ്റെ സെറ്റുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാണിച്ച കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അതല്ല ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളെ ഷോപ്പ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നടുവട്ടത്താണ്. നടുവട്ടത്ത് തൃശ്ശൂർ റോട്ടിലാണ് നമ്മളെ ഷോപ്പുള്ളത്. Asian Gold and Diamonds എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറഞ്ഞതാണ്. സ്ഥിരം നമ്മൾ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മൾ അറിയാം.
നല്ല ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോ
വന്നിരുന്നു. പിന്നെ നമുക്ക് വളാഞ്ചേരി അവിടെ നിന്ന് കസ്റ്റമേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിക്കുന്ന എല്ലാ വീഡിയോയിലും 22 ആണെങ്കിൽ 22 എന്ന് പറയുന്നുണ്ട്, 18 ആണെങ്കിൽ 18 എന്ന് പറയുന്നുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ വരുന്നവർ വീഡിയോ കറക്റ്റ് വാച്ച് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വട്ടം കൂടെ കാണുക.
ആർക്കും കൺഫ്യൂഷൻ വേണ്ട കേട്ടോ.
കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഷോപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ചിലർ 18 വിചാരിച്ചിട്ട് വരുന്നവർ 916 എന്ന് പറയുമ്പോൾ അങ്ങനെ പോകുന്നവരുണ്ട്.
അതുപോലെ നിങ്ങൾ വരുമ്പോ നേരെ മുന്നേ നമ്മൾ നിങ്ങൾക്ക് ലോങ് എന്നൊക്കെ വരുമ്പോഴേ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് വരികയാണെങ്കിൽ അതൊരു
നമ്മളിവിടുന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ വളാഞ്ചേരിന്ന് വന്ന കസ്റ്റമേഴ്സ് പറഞ്ഞു നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ നമ്മൾ എല്ലാ വീഡിയോയിലും 18 ആണെങ്കിൽ 18 എന്ന് പറയുന്നുണ്ട്, 22 ആണെങ്കിൽ 22 എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ കളക്ഷനും വീണ്ടും പറയാണ് 22-ലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടില്ലേ, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം ജ്യോതിയാണ്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ടാറ്റാ.